ഇവിടെ ജില്ലാ ഭരണകൂടം സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. ഒരു ആംബുലൻസ് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, ആംബുലൻസുകളൊക്കെ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. വിമാനത്താവളത്തിൽ നിന്നും പ്രത്യേക നോർക്ക ആംബുലൻസുകളിലാണ് ഇവരെ ഈ ഈ ചേതനയേറ്റ ശരീരം ഇവിടെ എത്തിച്ചിട്ടുള്ളത്.
അഷിൻ, വ്യക്തമാണ്. ഒന്നിലധികം ആംബുലൻസുകളെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. പോലീസിന്റെ അകമ്പടിയോടെ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ള ആംബുലൻസുകൾ ഇപ്പോൾ ഇടിഞ്ഞില്ലത്ത്, തിരുവല്ലയിലെ ഇടിഞ്ഞില്ലത്ത് ഏറ്റുവാങ്ങുകയാണ്. ജില്ലാ ഭരണകൂടത്തിന്റെ അധികൃതർ ഉൾപ്പെടെ ഉണ്ട്. വൈകാരികമായ നിമിഷങ്ങളാണ്. അഷിൻ, തുടരാം. ഇടിഞ്ഞില്ലത്ത്, തിരുവല്ലയിലെ ഇടിഞ്ഞില്ലത്ത് ഇപ്പോൾ മൃതദേഹങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. Kuwait ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ട ആലപ്പുഴ സ്വദേശികളുടെ മൃതദേഹങ്ങളാണ് ജില്ലാ ഭരണകൂടവും പോലീസും ചേർന്ന് തിരുവല്ല ഇടിഞ്ഞില്ലത്ത് ഏറ്റുവാങ്ങുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷയുടെ ഭാരവുമേറി കുവൈറ്റിലേക്ക് പറന്നിട്ടുള്ള പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ചേതനയേറ്റ് അറടിപ്പെട്ടിയിൽ തിരികെ എത്തുമ്പോൾ സഹിക്കാനാവാത്ത വേദനയിലാണ് കേരളം മുഴുവൻ തേങ്ങുന്നത്. അഷിൻ ഡിയാഗോ നമുക്കൊപ്പം തുടരുന്നുണ്ട്. അഷിൻ, എത്ര മൃതദേഹങ്ങളാണിപ്പോൾ അവിടെ ഇടിഞ്ഞില്ലത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്?
ബിനിൽ, നിലവിൽ അഞ്ച് മൃതദേഹങ്ങളാണ് ഇപ്പോൾ നോർക്കയുടെ പ്രത്യേക ആംബുലൻസിൽ ഇടിഞ്ഞില്ലത്ത് എത്തിച്ചിട്ടുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആറ് പേരാണ്, ആറ് പത്തനംതിട്ട ആലപ്പുഴ ജില്ലകളിലുള്ള ആറ് പേരാണ് ആ മൃതദേഹങ്ങളാണ് ഇത്തരത്തിൽ ഇവിടെ എത്തിക്കേണ്ടിയിരുന്നത്. അതിൽ സിബിന്റെ മൃതദേഹം നേരത്തെ തന്നെ മാത്തൻ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ശേഷിക്കുന്ന അഞ്ചു പേരുടെ മൃതദേഹങ്ങളാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഈ അഞ്ചു പേരും ഈ അഞ്ചു പേരിൽ ഒരാൾ മാത്രമാണ് ആലപ്പുഴ സ്വദേശി, ബാക്കി നാല് പേരും പത്തനംതിട്ട സ്വദേശികളാണ്. ഇവരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഏറ്റുവാങ്ങുന്നത്. ഇവരുടെ സുഹൃത്തുക്കളും ഏതാനും ചില ബന്ധുക്കളും പോലീസും ജില്ലാ കളക്ടർ അടക്കമുള്ളവരാണ് ഇവിടെ ഉള്ളത്. ഇവരുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്നും മൃതദേഹങ്ങൾ വാങ്ങി വിവിധ ആശുപത്രികളിലും അവിടുത്തെ മോർച്ചറിയിലേക്കുമാണ് ഈ മൃതദേഹങ്ങൾ മാറ്റുക. വിലാപയാത്രയായിട്ടായിരിക്കും ഇവിടെ നിന്നും ആ ഈ മൃതദേഹങ്ങൾ കൊണ്ടുപോവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ആംബുലൻസിലാണ് ഇവർ എത്തിച്ചിട്ടുള്ളത്. പോലീസിന്റെ അകമ്പടിയോട് കൂടിയാണ് ഈ മൃതദേഹങ്ങൾ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഇവിടെ പ്രത്യേക ഗതാഗത നിയന്ത്രണം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആംബുലൻസുകൾ എത്രയും പെട്ടെന്ന് നാട്ടിൽ അവരുടെ പ്രിയപ്പെട്ടവരിലേക്ക് അരികിലേക്ക് എത്തിക്കുക, ഈ ചേതനയേറ്റ ശരീരമെങ്കിലും അവസാന നിമിഷം ഒന്ന് അവർക്ക് കാണുന്നതിന് വേണ്ടി എത്രയും പെട്ടെന്ന് ഈ മൃതദേഹങ്ങൾ അവരുടെ വീടുകളിലേക്കും അതുപോലെ തന്നെ ആശുപത്രിയിലേക്കും എത്തിക്കാൻ വേണ്ടി ഇവിടെ ഒരു പോലീസിന്റെ നേതൃത്വത്തിൽ ഗതാഗത നിയന്ത്രണം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ നേരത്തെ തന്നെ ഈ ജില്ലാ ഭരണകൂടം ഇതിനെ പൂർത്തീകരിച്ചിരുന്നു. ഇപ്പോൾ അഞ്ച് ആംബുലൻസുകൾ, ദൃശ്യങ്ങൾ കാണാം, അഞ്ച് ആംബുലൻസുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അഞ്ചു പേരുടെ പേരുകൾ അതുപോലെ തന്നെ അവരുടെ ഫോട്ടോ ആ ഈ ഒരു ആംബുലൻസിന്റെ മുന്നിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഏറെ വേദനാജനകമായ ഒരു കാഴ്ചയാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു വലിയ സ്വപ്നം ഒക്കെ പേറി നാട്ടിലൊരു വീട് അല്ലെങ്കിൽ പെങ്ങളുടെ കല്യാണം, അങ്ങനെ മക്കളുടെ പഠിത്തം, അങ്ങനെ വലിയ സ്വപ്നങ്ങളൊക്കെയായി അന്യനാട്ടിൽ പോയി കഷ്ടപ്പെട്ട് തിരിച്ചു വരേണ്ട ആളുകളുടെ ആ ചേതനയറ്റ ശരീരമാണിത്. അതുകൊണ്ട് തന്നെ വളരെ വികാരഭരിതമായൊരു നിമിഷമാണ് ഇവിടെ ഉള്ളത്. പലരും നിറകണ്ണുകളോടെയാണ് മൃതദേഹങ്ങളൊക്കെ കാണുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇപ്പോൾ ഓരോ മൃതദേഹങ്ങളായി ഏറ്റുവാങ്ങിയതിനു ശേഷം ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ.